ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ മുടിയും പിരിത്തിട്ടേക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ കാര്യമെന്ന് മനസ്സിലായോ? എന്നാൽ ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ മുടി പെട്ടെന്ന് വളരാനായിട്ട് എങ്ങനെ ഏത് വിധത്തിലാണ് എണ്ണ തേക്കേണ്ടതാണ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ ടിപ്പ് സത്യം പറഞ്ഞാൽ മടിച്ചി ആയതുകൊണ്ട് ഞാനങ്ങനെ ഫോളോ ചെയ്യാറില്ല. കാരണം എനിക്ക് മടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് കഴിയുവാണെങ്കിൽ നന്നായിട്ട് മുടി പെട്ടെന്ന് വളരുമെന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ അത് ടിപ്പ് ഷെയർ ചെയ്യാണ്. അപ്പം നമ്മൾ ഏത് തലയിൽ ഉപയോഗിക്കുന്ന ഏതെണ്ണ, കാച്ചിയ എണ്ണയായാലും സാധാ എണ്ണയായാലും നമ്മളൊന്നും കൂടെ ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യണം. എന്ന് വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കണം. ഒന്നെങ്കിൽ നമ്മൾ ഗ്യാസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം, ഭയങ്കര തിളപ്പിക്കണമെന്നല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കൈയിട്ട് തലയിൽ തേക്കാൻ പറ്റുന്ന ചൂട് മനസ്സിലായി കാണുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അത് ഇറക്കി വെച്ചിട്ട് അതിനകത്തോട്ട് ഈ പാത്രത്തിലും കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഇറക്കി വെച്ചാലും മതി. ഏതായാലും മതി, ഭയങ്കര ചൂടാവണ്ട, നമുക്ക് കൈ തൊട്ട് തലയിൽ തേക്കാൻ പറ്റുന്ന പരുവം. അങ്ങനെ നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കാലപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഓൺലൈനിലായിട്ട് ഈ തലയിലൊക്കെ തലയോട്ടിൽ നന്നായിട്ട് എണ്ണ പിടിക്കാനായിട്ടുള്ള കുപ്പിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ബ്രഷ് പോലെ വരുന്നതൊക്കെ ഉണ്ട് തുമ്പത്ത്. പക്ഷേ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കൈയാണ്. എനിക്ക് കൈക്കാട്ടിയും കൂടുതൽ അത്രയും നന്നായിട്ട് മസാജ് ചെയ്യാൻ വേറെ ഒന്നിനും പറ്റുമെന്ന് എനിക്ക് അറിയാൻ വയ്യ, എൻ്റെ ഇതിൽ ഇല്ല. അതുകൊണ്ട് ഞാൻ കൈ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുനിച്ചിങ്ങനെ മുടി ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യും. കാരണം പുറകിലൊക്കെ പിടിക്കണമല്ലോ എണ്ണ നന്നായിട്ട്. പിന്നെ നമ്മൾ ഈ തല എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഒരു അപ്പോഴേ കൊണ്ടുപോയി കുളിക്കുകയോ അല്ലെങ്കിൽ അപ്പോഴേ കൊണ്ടുപോയി തല വാഷ് ചെയ്യുകയോ ചെയ്യരുത്. നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടത്തില്ല. നമ്മളൊരു 10 മാക്സിമം 20 മിനിറ്റ് നമ്മൾ തലയിൽ ആ ഒരു എണ്ണ തലയോട്ടിലൊന്ന് പിടിക്കാൻ വെച്ചേക്കണം. എങ്കിലേ നമ്മൾ ചെയ്യുന്നതിലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ കുനിച്ചിട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നു. കൈ വെച്ച് നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. പണ്ടൊക്കെ എൻ്റെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഈ മുടി കിളിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തുമ്പത്തു നിന്നാണ്, നമ്മുടെ ഉള്ള മുടിയുടെ തുമ്പത്തു നിന്നാണ് ബാക്കി മുടി കിളിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നാണ് എനിക്ക് ബോധോദയം ഉണ്ടായി, ആരൊക്കെയോ പറഞ്ഞു തന്നു, അങ്ങനല്ല, നമ്മുടെ തലയോട്ടിൽ നിന്നാണ് പുതിയൊരു മുടി ഇങ്ങനെ കിളിച്ച് പിന്നെ നീളം വെച്ച് വരുന്നതെന്ന്. അവിടെ ഞാൻ അതിനുശേഷം അപ്പോഴാണ് ഞാൻ അറിയുന്നത് തലയോട്ടിൽ നിന്നാണ് ഇങ്ങനെ സംഭവം. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചത് നമ്മുടെ ബാക്കി മുടി എങ്ങനെ തുമ്പത്ത് അങ്ങനെയാണ് ബാക്കി കിളിച്ച് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം തെറ്റിദ്ധാരണയൊക്കെ ഇപ്പം മാറി. അപ്പം ഇതൊക്കെ എനിക്ക് അമ്മയാണ് കേട്ടോ പറഞ്ഞു തന്നെ, എനിക്കിത് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ് എന്തോ. അതിനുശേഷം നമ്മൾ ഈ പല്ലകലുള്ള ചീപ്പാണല്ലോ ഇപ്പം എല്ലാവരും കയ്യിൽ കാണത്തില്ലേ, തടിയുടെ ഉണ്ട് ഇപ്പം. അങ്ങനെ അങ്ങനെ അതെടുത്ത് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കണം. അപ്പോൾ നമ്മുടെ തലയിൽ എല്ലായിടത്തും പിടിക്കും. ഇത് ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ടിപ്പാട്ടോ, അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അതൊന്ന് ഫോളോ ചെയ്യാമെന്ന്. അപ്പം ഞാൻ നന്നായിട്ട് തേച്ചൊക്കെ പിടിപ്പിച്ച് തലയോട്ടിലൊരു 10-20 മിനിറ്റ് വെച്ചേക്കുക. എന്നിട്ട് മുടി നല്ല വാരി പിടിച്ചൊന്ന് കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.